എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ഡേ ഇൻ our ലൈഫുമായിട്ട് വന്നിക്കോട്ടെ. ഞാൻ ആമിയും കൂടെ. ഇപ്പൊ സമയം 9 മണിയായി. ഞങ്ങളിപ്പോ എണീച്ചതേ ഉള്ളൂ. ഇനിയിപ്പോ നേരെ പോയി പല്ല് തേക്കണം അല്ലേടി? എന്ത്? ആ ആമിയുടെ ടോയ്സ് ഒക്കെ കാണിക്കുന്നത്. എന്തോ വേണ്ടേ നിനക്ക്? എന്ത് തരാം? പല്ലേച്ചോ നീ? പല്ലേക്കാം, പല്ലേക്കാം. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് തരാം തരാം തരാം. ഇത് ആമീനെ കണ്ടോ? കുഞ്ഞാമീനെ കണ്ടോ? നമ്മുടെ കുഞ്ഞാമിയുടെ കാലും കൈ കണ്ടോ? പല്ലേക്ക് മേടിക്ക്. അങ്ങനെ ആമി പല്ലൊക്കെ തേച്ച് സുന്ദരിയായ മുഖമൊക്കെ കഴിക്കേ. ഈ ചോക്ലേറ്റ് തീറ്റ ഭയങ്കര കേട്ടോ. എപ്പോഴാ പുഴുപ്പല്ലാവുന്നതെന്ന് അറിയത്തില്ല എനിക്ക്. പല്ല് തേക്കാൻ ഭയങ്കര മടിയാ. മടിച്ച് പല്ല് വെക്കാനും കുളിക്കാനും ആമയ്ക്ക് മടിയാ. കുളിക്കത്തുമില്ല, പല്ലും തേക്കത്തില്ല. ആദ്യമൊക്കെ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നേ. പിന്നെ പിന്നെ പേടിയാവും, വെള്ളത്തിൽ പേടിയായി തുടങ്ങി. പേടിയല്ല, മടി. മടിച്ചാ എൻ്റെ പെണ്ണ്. അയ്യാ അയ്യാ അയ്യാ. ഇനി എന്നെ മാമ കഴിക്കണ്ടേ, പാല് വെച്ചിണ്ടേ? ഓ പുഷ്കോ. എന്നാടാ തരൂല. ഇനി നമ്മളെ മമ്മ കഴിക്കാൻ പോകുന്നത് എന്തു കഴിക്കുന്ന ഇന്ന്? ദോശയും മുട്ടയും ഇന്നലത്തെ കറിയും കൂട്ടി തിന്നാ അല്ലേ? ആപ്പിൾ വേണോ? ആപ്പിൾ വേണോ മുന്തിരിങ്ങാണോ? കടയിൽ പോവാ, സാധനം മേടിക്കാൻ പോവാ. കടയിൽ സാധനം മേടിക്കാൻ പോയാലോ? പാലൊക്കെ മേടിക്കണ്ടേ? പാലൊക്കെ മേടിക്കണ്ടേ? നമ്മളിപ്പോൾ സാധനം മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ. ഞങ്ങൾ ആൽഡി പോയിട്ട് ഇന്ന് സൺഡേ, അപ്പോൾ 4 മണിയാകുമ്പോഴത്തേക്ക് അടയ്ക്കും. സാധാരണ നമ്മൾ മിന്നുവിനെ കൂട്ടിക്കൊണ്ട് വരുന്ന വഴിക്കാണ് നമ്മൾ സാധനം മേടിക്കാറുള്ളത്. ആമി കറക്റ്റ് സീറ്റ് ബെൽറ്റ് ഇടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പ്രശ്നമാക്കുക. അപ്പോൾ ആമി കറക്റ്റ് സീറ്റ് ബെൽറ്റൊക്കെ ഇരിക്കണം കേട്ടോ. മാറ്റല്ലേ ഇത്? മാറ്റി കഴിഞ്ഞാൽ നീ തെറിച്ചു പോകും കേട്ടോ. സെറ്റായിട്ടിരിക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ആൽഡിയിലെത്തിയിട്ട് കാണാന്ന് പറഞ്ഞു ഇനി. Okay, bye. അപ്പോൾ ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞത് തിരിച്ചെത്തി നമ്മളെ വണ്ടിയുടെ അടുത്തോട്ട്. ആമി അതൊന്നും എടുക്കല്ലടി, കൈമുറിയും. അയ്യോ ദൈവമേ. ഇങ്ങോട്ട് വാ, ഇതെടുത്ത് വണ്ടിയിലോട്ട് വെക്ക്. നിന്റെ ബിസ്ക്കറ്റൊക്കെ എടുത്ത് വണ്ടിയിലോട്ട് വെക്ക്. ഓക്കെ ഓക്കെ, പപ്പ ഇതും വെച്ചിട്ടുണ്ടേ. ഇങ്ങോട്ട് വാ, കയറാനായില്ല. എടീ അതൊന്നും എടുക്കല്ല ആമി, ഈ പെണ്ണിനെ കൊണ്ട്.
എങ്ങോട്ടാ പോകുന്നത് നീ? ഇതെന്നതാടി ആമി? ഇതെന്നതാ? എന്തുവാ? മുട്ടയാണോ? എടുക്ക, എറിയല്ല എറിയല്ല, അവിടെ വെക്ക്. ഇത് നമുക്ക് ഈ മൂലയ്ക്ക് വെക്കാം, ഇല്ലെങ്കിൽ എന്നറിയോ മറിഞ്ഞ് വീണ് പൊട്ടിപ്പോവും. ഇതെന്നതാ? ബിസ്ക്കറ്റാണോ? ഇതെന്നതാ? 2 പിന്നെന്തി ഒന്നും കൂടി ഉണ്ടായിരുന്നല്ലോ. ആ ആമി ചോക്ലേറ്റ് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ചോക്ലേറ്റ് അധികം മേടിച്ചേക്കുന്നത്. മിന്നുവിന് ചോക്ലേറ്റ് ഇഷ്ടമല്ല, എനിക്കും ആമിക്കും ചോക്ലേറ്റ് ഇഷ്ടം. പക്ഷേ ഇന്ന് ചോക്ലേറ്റ് ഉള്ളലോടി ആമി. മമ്മി തെറി പറയലോടി. എല്ലാം ചോക്ലേറ്റ് ആയി പോയടി, എല്ലാം ചോക്ലേറ്റ് ആയി പോയല്ലോ. ആ അവിടെ വെച്ചോ, അവിടെ സൈഡിൽ വെച്ചോ. ആ അങ്ങനെ ഇടരുതാ, പൊട്ടിപ്പോവില്ലേ. ആ ആ മേടിക്ക് വാ, ഇനി വണ്ടി ഫ്രണ്ടിൽ പോയി കയറാം വാ. വേണ്ടേ? നീ ഇവിടെ ഇരുന്നോളോ? അത് അടയ്ക്കട്ടെ? വേണ്ടേ? അടയ്ക്കട്ടെ എന്നാലേ. ആ ഉള്ളിലിരുന്നാൽ മതി, ഇങ്ങ് വാ. അമ്മയുടെ കുറച്ച് ഫ്രണ്ട്സ് ഇതേ അവിടെ സൈക്കിളിലുണ്ട് കേട്ടോ. വൈകുന്നേരം കാണാം. നീ എങ്ങോട്ടാ പോന്നേ? ഇങ്ങ് വാ. ദേ ചേട്ടന്മാർ പോയി. ആ ഈ വൈകുന്നേരം കാണാം. വൈകുന്നേരം നമ്മൾ പ്രാർത്ഥിക്കാൻ പോവില്ലേ, കൊന്തയെല്ലാം പോകത്തില്ലേ, അന്നേരം കാണാം എല്ലാവരും കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവരെയും. ബൈ പറയാം എല്ലാവരോടും. ഇനി വൈകുന്നേരം കാണാന്ന് പറ. ഇച്ചിരി ഉറക്കെ പറയാം, അവരങ്ങ് എത്തിയില്ലേ. വാ, എന്നാൽ നമുക്ക് സാധനമൊക്കെ എടുത്ത് വെക്കാം. വാ, മമ്മി വരുമ്പോഴത്തേക്കും സാധനമൊക്കെ എടുത്ത് വെച്ച് റെഡി ആയിരിക്കും. എന്നാൽ വന്ന പാടെ നമുക്ക് പ്രാർത്ഥനയ്ക്ക് പോകാമല്ലോ. ഞാനും അമ്മയും കൂടെ മീൻ പിടിക്കാൻ പോവാണേ. വൈകുന്നേരത്തെ കറിക്കുള്ള മീൻ പിടിക്കാൻ വേണ്ടി പോവാണേ. അത് ഓണാക്കി. ആ ഓണാക്കിയോ പപ്പ? പിടിച്ചേ നോക്കട്ടെ, അമ്മ മീൻ പിടിക്കുന്നത് കാണട്ടെ. വാ തുറക്കാൻ പറയാ അമ്മ. വാ തുറക്കുന്നില്ലേടാ. ഇതേ വാപ്പ പിടിക്കാവേ. ഇതുണ്ടോ? ഏയ് കിട്ടി, ആമയ്ക്ക് മീനെ കിട്ടിയേ. ആ പപ്പയ്ക്കും കിട്ടിയടി. ഇതേ പപ്പയ്ക്കും കിട്ടി. പിടിച്ചേ പിടിച്ചേ. ഇതേ പപ്പ പിടിക്കാൻ പോണേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഏയ് ഇനി ഞാനും ആമിയും കുറച്ച് നേരം ഉറങ്ങാൻ പോവാ കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഇനിയിപ്പോൾ ഉറങ്ങാൻ പോവാ. നിനക്കെന്നാ പറയാനുള്ളത്? ചോറുണ്ടോ? എന്നായിരുന്നു നീ പറഞ്ഞോണ്ടിരുന്നത് കുറച്ച് നേരത്തെ ഇവിടെ? പപ്പ എന്നെ ഇത് ഉറങ്ങിയേ? നീ ആരോടാ ഈ ഹായ് പറയുന്നത്? നിനക്ക് ആരെങ്കിലും അറിയാവോ ഇതിനകത്ത്?
നീ ആരോടാടി ഈ കഥയൊക്കെ പറയുന്നത് ആമി? ഏ, നീ എന്തുവായി പറയുന്നത്? എന്തുവാ ഈ പറയുന്നത്? വിടട്ടെ. ആ, ഇത് വിട്. ഇതെന്തിനാ നിനക്ക്? ഏ, ഉടുപ്പിടാ വാ. ആമി ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചു കേട്ടോ. ഇനി ഞങ്ങള് ഉടുപ്പെല്ലാം ഇട്ട് പ്രാർത്ഥനയ്ക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുവാ ഞങ്ങള്. നീ അങ്ങോട്ട് നോക്കതേ, ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുവാണേ. നമ്മളെ ഇവിടെ കൊന്തയുടെ ഇതുണ്ട്. നീ എണീച്ച് നിക്ക്, സ്റ്റാൻഡപ്പ്. ആ ആ പറയ്, വർത്താനം പറയ്. ആ. അണ്ട് ഇത് ചെറുതാണല്ലോ ഉടുപ്പ്, ചെറുതാണല്ലോ. അയ്യോ, സ്നഗ്ഗി കാണാനോ. ഇത് ചെറിയ ഉടുപ്പായി. വേറെ ഉടുപ്പിടാ, വേറെ ഉടുപ്പിടാ, വേറെ ഉടുപ്പിടാ, വേറെ നോക്കാം. ദേ ഇങ്ങോട്ട് വന്നേ, അമ്മയെ കാണട്ടെ എല്ലാവരും. ദേ ദേ, ഇന്നിവിടെ ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ ഭയങ്കര മഴയാന്ന് പറയുന്നത് കേട്ടായിരുന്നു. ബേബി എവിടെ? അത് അങ്ങ് പാർക്കിലാ ബേബി ഉള്ളത്. നമ്മളങ്ങനെ ദേ മിന്നുവിൻ്റെ ഹോസ്പിറ്റലിലേക്ക് എത്തി കേട്ടോ. മിന്നു ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ഇപ്പം 8 മണിയാകുമ്പോഴത്തേക്ക് ഇരുട്ടാവും തുടങ്ങി കേട്ടോ. ഹലോ, മിന്നു നമ്മളെ കണ്ടു കേട്ടോ. മിന്നു അങ്ങ് ദൂരെ നിന്ന് നടന്നു വരുന്നുണ്ട്. കുറച്ച് മുന്നോട്ടേക്ക് പോവാ എന്നാല്.
ആമി, എന്നെ എടുക്കുമായിരുന്നു രണ്ടുപേരും ഇന്ന്?
ഞങ്ങളൊരു ഡേ ഇൻ our life ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആണോ? എന്തൊക്കെയായിരുന്നു ഇന്ന് പരിപാടി? പറഞ്ഞ അമ്മേനോട്.
കാര്യമായിട്ടൊരു പരിപാടി ഇല്ല.
മുട്ടായി തിന്നുമായിരുന്നോ? ആഹാ, പിന്നെയാ ഇപ്പൊ എന്നാ തിന്നുന്നേ?
ഇന്ന് നമുക്കൊരു പ്രാർത്ഥന ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഇപ്പം ആ കാര്യം പറഞ്ഞേ,
നമ്മളിപ്പോ പ്രാർത്ഥനയ്ക്ക് പോകുന്നുണ്ട്. ഇപ്പം മാതാവിന്റെ 8 നോയമ്പിന്റെ ഇതായതുകൊണ്ട് നമുക്ക് ഓരോ ദിവസവും പ്രാർത്ഥനയുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ വീട്ടിൽ പ്രാർത്ഥനയ്ക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഓടുക.
ഇപ്പൊ ആമി പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി മുട്ട നിന്ന്
ആമി പ്രാർത്ഥനയുടെ ഫസ്റ്റ് ദിവസം എല്ലാവരും മുട്ട നിൽക്കുന്നുണ്ട്. എല്ലായിടത്തും മുട്ടയിലൊക്കെ നിൽപ്പുണ്ടായിരുന്നു അല്ലേ ആമിക്കുട്ടി? മിടുക്കി ആമിക്കുട്ടി അല്ലേ?
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
എങ്ങനെയാ ആമി സ്തുതി കൊടുക്കുന്നത് നമ്മള്? എന്ത് ആമിക്ക് ക്യാമറയും കാണിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആമിക്ക് ഇച്ചിരി കൊഞ്ചല. അപ്പൊ പിന്നെ വേഗം പോയി ഡ്രസ്സും മാറി ഫ്രഷായി പോണം പ്രാർത്ഥനയ്ക്ക്. 8:30-ക്കാ പ്രാർത്ഥന അല്ലേ?
അപ്പൊ മിന്നു പ്രാർത്ഥനയ്ക്ക് പോകാൻ വേണ്ടി റെഡി ആയി നിപ്പുണ്ട്. നേരെ പോവാ. ഇതെന്തുവാ? ഇത് പപ്പയുടെ മമ്മിയുടെ കല്യാണ ഫോട്ടോയാ. നീ എന്ത് ഇതിനകത്ത്? ആമി ഇതിനകത്തില്ല.
നിന്നെ ഞങ്ങൾ അന്നേരം സ്കൂളിൽ വിട്ടേക്കുമായിരുന്നു. ആ ഇതാ ആമി.
ഇതല്ലേ മാമി?
എന്നാ പോവാം നമുക്ക് പ്രാർത്ഥനയ്ക്ക് പോയിട്ട് വരാം. ഇതുവഴി പോവാമാ.
അതല്ലേ മോളിലാമി.
ഓ ശരിയാന്നല്ലോ, ഇതല്ലേ ആമി. മൊത്തം ആമിയാണ്. ഇത് കണ്ടില്ലേ, ആ ഭിത്തിയെ മൊത്തം ആമിയാ. അങ്ങതെ അവിടെ ആമി, എല്ലായിടത്തും ആമി, ഇവിടെ ആമി. എന്തിടി എന്തിടി നിന്റെ റാ എന്തിടി, റാ എന്തി? ഹലോ, ഞങ്ങളൊക്കെ പ്രാർത്ഥനയ്ക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിവിടെ അടുത്ത് തന്നെ ഉള്ള വീട്ടിലാട്ടോ പ്രാർത്ഥന. അപ്പം ഞങ്ങൾ പ്രാർത്ഥനയ്ക്കൊക്കെ പോയി തിരിച്ചു വന്നു. നമ്മൾ പിറ്റേ ദിവസമാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ആ ദിവസം നമ്മൾ വന്ന് നേരെ കിടന്നുറങ്ങി. 9, 9:30 എങ്ങാണ്ടായിരുന്നു പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ കിടന്നുറങ്ങി. പിറ്റേ ദിവസമാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പ്രാർത്ഥന ഇപ്പം നമ്മൾ എല്ലാ ദിവസവും 8 നോയമ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോരോ വീട്ടിൽ കൂടി നമ്മൾ കൊന്ത ചൊല്ലുന്നുണ്ട്. അതായത് ഒരു 8 വീട്ടുകാരൊക്കെ, 8ഓ 9 വീട്ടുകാർ കൂടിയിട്ടുള്ള പ്രാർത്ഥന കേട്ടോ.
അതുപോലെ ഞങ്ങള് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ആദ്യത്തെ കുറച്ച് നാളെ ഞങ്ങൾ ഭയങ്കര കുരിശുവരയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങള് മറ്റേ തുടങ്ങി.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തുടങ്ങിയായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് പിന്നെ ആമി ജനിച്ചതിന് ശേഷം ഞങ്ങൾ മാക്സിമം കുരിശ് വരയ്ക്കുന്നുണ്ട്. കാരണം നമ്മൾ അല്ലെങ്കിൽ അവരെ നമുക്കറിയാം, ചെറുപ്പത്തിൽ നമുക്കറിയാം കുരിശ് വരയ്ക്കാറാകുമ്പോഴത്തേക്കും മടിയെല്ലാം കാരണം മാറിയിരിക്കുന്നതും. പക്ഷെ ഇപ്പൊ നമ്മള് ഒരു മുതിർന്ന ആൾക്കാരെ നമ്മളിപ്പോ കുരിശ് വരയ്ക്കുന്നത് അല്ലേ?
പക്ഷെ ആ ശരിയാണ്. അതിപ്പോ ആ കൊന്തയ്ക്ക് പോകുന്ന ആ സമയം, കാരണം നമ്മളീ പറഞ്ഞ പോലെ ചെറിയ ചെറുപ്പത്തിൽ ഇങ്ങനെ പോയി മുന്നിലിരുന്നിട്ടോ എനിക്ക് ആ ഒരു ഫീലാണ് കിട്ടുന്നത്.
അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു ചെറിയൊരു ഡേ ഇൻ our ലൈഫായിരുന്നു ഞാൻ എൻ്റെ ആമിയുടെയും. കാരണം മിന്നു Dutyയ്ക്ക് പോകുന്ന ദിവസം ഞങ്ങൾ ഇങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി. പക്ഷെ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തി നമുക്കൊരു വീഡിയോ ചെയ്യുന്ന ഒരു അത്ര പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ എടുത്തുള്ളൂ.
പിന്നെ ഞാൻ Dutyയ്ക്ക് പോയി കഴിയുമ്പോ ആമി എപ്പോഴും അവരുടെ തോളിലായിരിക്കും.
ആമി താഴെ നിൽക്കൽ ഭയങ്കര കുറവാണ്. എന്നാലും കുഴപ്പമില്ല. പിന്നെ പാർക്കിൽ പോകും. ഇപ്പോൾ സ്കൂൾ അവധിയായത് കാരണം ഒരുപാട് മലയാളി പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് അടുത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ കൂടി ആമിയുടെ കൂടെ കൂടെ കളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും. അതുകൊണ്ട് ആമി ഹാപ്പിയാണ്. പിന്നെ ഞാൻ Dutyയ്ക്ക് പോകുന്ന ദിവസമാണെങ്കിൽ മിന്നു ഇതേപോലെ തന്നെ. നിങ്ങൾ പുറത്ത് പോകാറുണ്ടോ?
ഞാൻ കുറവാണ് പുറത്തു പോകുന്നത്.
പുറത്ത് പോകാറുണ്ട്. എന്നാലും ഷോപ്പിങ്ങിനൊക്കെ ചുമ്മാ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരും അല്ലേ?
കാരണം ആമീനെ കൊണ്ട് എടുത്തോണ്ട് നടക്കൽ എനിക്കൊരു പണിയായതുകൊണ്ട് ആമി പ്രാമിലും ഇരിക്കത്തില്ല, നടക്കത്തില്ല ചില സമയത്ത്.
ആ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്.
ചില സമയത്ത് ആമിക്ക് ഓടണം, പിന്നെ ഓരോരോ, അതുകൊണ്ട് പിന്നെ ഒരു വീട്ടിൽ തന്നെ ആയിരിക്കും.
എന്നാലും പോവും ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പുറത്തോട്ടൊക്കെ പോകും അല്ലേ ആമി?
പിന്നെ ആമിനെ ഫുഡ് കഴിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആട്ടോ. ആമി ഫുഡ് കഴിക്കൽ ഭയങ്കര കുറവാണ്. നമ്മളൊരു 3-4 സാധനം ആക്കിയാൽ അതിൽ ഒന്നേ അവൾ തിന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിപ്പം ഫോട്ടോയിൽ കാണുമ്പോൾ വലിയ ആളെ പോലെ തോന്നും, പക്ഷെ ആള് ഇത്ര ചെറിയതാ.
പണ്ടത്തെ ആമിയുടെ ഫോട്ടോ എല്ലാം കാണുമ്പോൾ നല്ല തക്കുട് മുണ്ടിനെ പോലെ ഉണ്ട്.
ആ അതൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇത് ഇപ്പൊ ഇത് കണ്ടില്ലേ, ഈ ഒരു ഫോട്ടോ ഒക്കെ കണ്ടോ?
പഴയ ഫോട്ടോ എല്ലാം കാണും.
ഇതൊക്കെ കാണുമ്പോ
പക്ഷെ അന്നേരമൊക്കെ ഈ ഒരു എലിക്കുഞ്ഞ് ഇങ്ങനെ അശ്വായിരുന്നു.
കുഞ്ഞിതാ. ഇതൊക്കെ കാണുമ്പോൾ ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ.
ആ ആമിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തയാ.
ആ ആമിയുടെ ഫോട്ടോയാ കാണിക്കുന്നത്.
ഉണ്ട്, ആമിക്കറിയാം ആമിയുടെ ഫോട്ടോ ഏതൊക്കെയാണ്. അപ്പോൾ ഇനിയൊരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളിപ്പം കുറച്ച് ദിവസമായിട്ട് നമുക്കധികം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, തിരക്കായത് കാരണം.
അതെ.
തിരക്കെന്ന് പറഞ്ഞാൽ എന്താ തിരക്കെന്നൊന്നും അറിയത്തില്ല. അങ്ങനെയൊക്കെ ഓരോ പരിപാടി ആയത് കാരണം വീഡിയോ ചെയ്യലൊക്കെ കുറവാണ്.
പണ്ട് പണ്ട് കല്യാണം കഴിയാൻ വേണ്ടി നോക്കിയിരിക്കായിരുന്നു സിന്ദൂരം ഇടാനായിട്ട്. കല്യാണം ഒന്ന് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ സിന്ദൂരം മേടിച്ചു. അല്ല, കല്യാണം കഴിഞ്ഞ് അന്ന് നമ്മൾ പോയില്ലേ ബന്ദുരൊക്കെ പോയിട്ട് മേടിച്ചതാണിത്.
ബന്ദരിക്ക പോയി മേടിച്ചല്ലേ? ബന്ദരിക്ക സെലക്ഷനിൽ പോയി മേടിച്ചതാണോ?
അത് പിന്നെ പിന്നെ കുറഞ്ഞു സിന്ദൂരം ഇടല്. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് ഒട്ടും ഇടാണ്ടായി അല്ലേ?
ഇവിടെ അങ്ങനെ ആരും ഇടുന്നില്ലല്ലോ.
ആരും ഇടുന്നതാണ്. പിന്നെ എല്ലാവരും ചോദിക്കും ഇതെന്ത് സാധനം എന്നൊക്കെ ചോദിക്കുന്നോണ്ട് പിന്നെ അങ്ങനെ ഇടാറില്ല. പിന്നെ ഇപ്പൊ ഈ ഡ്രസ്സൊക്കെ ആയതുകൊണ്ട് രസമുണ്ടല്ലേ. അങ്ങനെ ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ എടുത്തിട്ടാണ് കേട്ടോ, പ്രയോജനമാണ് വിചാരിക്കരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇന്നൊരു വീഡിയോ ഞങ്ങൾ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഒരു സിമിത്തേരി കൂടെ നടന്ന് വലഞ്ഞ് തൊലഞ്ഞ് <laughs> തിരിച്ചിവിടെ എത്തി.
ആക്ച്വലി എടുത്ത് കഴിഞ്ഞു അല്ലേ?
അതെടുത്ത് കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തില്ലല്ലോ നോർത്ത്.
ഇത് ഇന്നലെ സത്യം പറഞ്ഞാൽ നമ്മൾ വന്നിട്ട് പിന്നെ ആമി അങ്ങ് ഉറങ്ങിപ്പോയി.
എനിക്ക് ക്ഷീണമായിരുന്നു. എനിക്ക് 3 ദിവസം അടുപ്പിച്ച് ഡ്യൂട്ടി ആയിരുന്നു.
ഇവള് ഡ്യൂട്ടി കഴിഞ്ഞിട്ടല്ലായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കഴിഞ്ഞു.
അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.
ബൈ.